ദേശീയപാതയോരത്ത് കുതിരാൻ തുരങ്കത്തിന് സമീപം വൻതോതിൽ മാലിന്യം തള്ളി. അടിയന്തര യോഗം വിളിച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ. തുടർച്ചയായി തുരങ്കത്തിന് മുൻഭാഗത്തായി പാലക്കാട് ഭാഗത്തേക്കുള്ള റോഡിന്റെ സമീപമാണ് മാലിന്യം തള്ളുന്നത്. സമീപത്തെ ചാലിലും വൻതോതിൽ മാലിന്യം തള്ളിയിട്ടുണ്ട്. കുതിരാന് സമീപത്തു നിന്നുമുള്ള നീർച്ചാലിൽ നിന്നും വെള്ളം മണലിപ്പുഴയിലേക്കാണ് പതിക്കുന്നത്. മഴ തുടർച്ചയായി പെയ്യുന്ന സാഹചര്യത്തിൽ ശുചിമുറി മാലിന്യം ഉൾപ്പെടെ മണലിപ്പുഴയിലേക്ക് എത്തുമെന്ന ആശങ്കയുമുണ്ട്. ഈ സാഹചര്യത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ പ്രദേശത്തേക്ക് പോലീസിനെയും ദേശീയപാത കരാർ കമ്പനി ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തി സ്ഥലത്ത് കൂടുതൽ കാവൽ ഏർപ്പെടുത്തുന്നതിന് നിർദ്ദേശിച്ചു. ശുചിത്വ പ്രഖ്യാപനം നടത്തിയ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ മാലിന്യം തള്ളിയതിനെതിരെ കർശന നടപടിയെടുക്കുമെന്നും സ്ഥലത്ത് ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടിയെടുക്കുമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ പറഞ്ഞു. പെട്രോളിംഗ് കർശനമാക്കുമെന്ന് പോലീസ് അറിയിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് പഞ്ചായത്തിൽ അടിയന്തര യോഗം ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്തിട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഇ ടി ജലജൻ, സുബൈദ അബൂബക്കർ, പഞ്ചായത്ത് അംഗം കെ പി ചാക്കോച്ചൻ, പീച്ചി എസ് ഐ കെ ജയേഷ്, ദേശീയപാത കരാർ കമ്പനി ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്ഥലത്ത് പരിശോധന നടത്തിയത്.
നമ്മളെല്ലാവരും ഇന്ന് ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാനിടയായ സാഹചര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ നാല് ദിവസമായിട്ട് നിരന്തരമായിട്ട് മാലിന്യങ്ങൾ ഇവിടെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കക്കൂസ് മാലിന്യമടക്കം തള്ളിക്കൊ തള്ളുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ആളുകൾക്ക് ഇതുവഴി യാത്ര ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലേക്ക് പ്രശ്നങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് കേരള സംസ്ഥാന സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന മാലിന്യമുക്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഹൈവേയുടെയും കൂടി സഹായത്തോടു കൂടിയാണ് ഈ പരിസരങ്ങളിൽ നിന്നുള്ള മാലിന്യം, പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ജൈവ മാലിന്യങ്ങളും ഒക്കെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വൃത്തിയാക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഈ മുന്നിൽ കിടക്കുന്ന മാലിന്യമടക്കം, കക്കൂസിൽ നിന്നുള്ള മാലിന്യമടക്കം ഈ ഹൈവേയുടെ ഓരങ്ങളിൽ വന്ന് തള്ളുന്ന ഒരു നടപടി ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായിട്ടും ഇതിനൊരു പരിഹാരം കാണേണ്ടത് ഈ പഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥരെയും പോലീസിനെയും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ അടക്കം വിളിച്ചിരുത്തിക്കൊണ്ട് ഇവിടെ നിന്നുകൊണ്ടൊരു ചർച്ച ചെയ്ത് തീരുമാനമെടുത്തത്, വ്യാപാര വ്യവസായ വ്യവസായം ചെയ്യുന്ന ആളുകളെയും അതോടൊപ്പം അവരുടെ സംഘടനാ പ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെയും ഹൈവേ അതോറിറ്റിയെയും എൻ എച്ച് ഐയെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഹെൽത്ത് ഇൻസ്പെക്ടറെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോലീസിൻ്റെയും കൂടി സഹായത്തോടു കൂടി ഒരു സംയുക്തമായ യോഗം നടത്തിയിട്ട് ആ യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് അവയ്ക്ക് പരിഹാരം കാണാൻ എല്ലാവരുടെയും ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട്.